കൃഷ്ണകൈമൾ കലവൂരിന്റെ ആദ്യ കവിതാ സമാഹാരമായ കാവ്യദളങ്ങൾ പ്രകാശനം ചെയ്തു. പരിസ്ഥിതി പ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനുമായ കെ വി ദയാൽ പുസ്തക പ്രകാശനം നിർവഹിച്ചു. കൃഷ്ണകൈമൾ കലവൂരിന്റെ ആദ്യ കവിതാ സമാഹാരമാണ് കാവ്യദളങ്ങൾ. പരിസ്ഥിതി പ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനുമായ കെ വി ദയാൽ പുസ്തക പ്രകാശനം നിർവഹിച്ചു. അധ്യാപകനും കവിയുമായ ഡോക്ടർ ഫിലിപ്പോസ് തത്തമ്പള്ളി അധ്യക്ഷത വഹിച്ചു. മികച്ച അധ്യാപകനുള്ള ദേശീയ പുരസ്കാര ജേതാവും കഥാകൃത്തുമായ രാധാകൃഷ്ണ പണിക്കർ സ്വാഗതവും കൃഷ്ണകൈമൾ നന്ദിയും പറഞ്ഞു. ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രം പ്രസിഡന്റ് രവി പാലത്തിങ്കൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സംഗീത സംവിധായകൻ ആലപ്പി ഋഷികേശ് പുസ്തകം സ്വീകരിച്ചു. കഥാകൃത്ത് മംഗളൻ തൈക്കൽ പുസ്തക അവലോകനം നടത്തി. എം ഡി വിശ്വംഭരൻ ചേർത്തല, കെ കെ ഗോപകുമാർ, ചെമ്പകക്കുട്ടി ടീച്ചർ, മെറ്റിൽഡ മാത്യു എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് കവിയരങ്ങും നടന്നു.
മലയും കുന്നും വയലും ചെത്തിയും മുല്ലയും മുക്കുറ്റിയും തുമ്പയും പിച്ചകവും അരളിയും തുടങ്ങി കേരളത്തിന്റെ തനതായ ഗ്രാമീണതയിലെ പൂക്കളെ അദ്ദേഹം ഇവിടെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കഥകളിയും വള്ളംകളിയും കൈകൊട്ടിപ്പാട്ടും കുറവൻ പാട്ടും ആട്ടവും പാട്ടവും ഉൾപ്പെടെ കേരളത്തിന്റെ തനതായ കലകളെ ഈ എൻ്റെ കേരളം എന്ന കവിതയിൽ അദ്ദേഹം പ്രതിപാദിച്ചിട്ടുണ്ട്. കൂടാതെ കേരളത്തിന്റെ ഉത്സവമായ ഓണവും മാവേലിയും ഓണപ്പൂക്കളും അതിൻ്റെ ആഘോഷവും സദ്യ വട്ടങ്ങളുമെല്ലാം വളരെ മനോഹരമായി ഈ എൻ്റെ കേരളം എന്ന കവിതയിൽ അദ്ദേഹം പ്രതിപാദിച്ചിട്ടുണ്ട്. മറ്റുള്ളതിൽ നിന്നും വ്യത്യസ്തമായി ആ അവസാന വരിയിലെ ഓണവും റംസാനും ക്രിസ്മസും ഉത്സവമാക്കുന്ന കേരളീയർ, അതാണ് ഈ കവിതയിലെ ഞാൻ നോക്കിയിട്ട് ഏറ്റവും ഉദാത്തമായ ഒരു വരി. കാരണം മറ്റതെല്ലാം നമ്മൾ കേട്ടതാണ്. ഇവിടെ ഓണവും റംസാനും ക്രിസ്മസും ഉത്സവമാക്കുന്ന കേരളീയർ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ജാതിക്ക് അതീതമായിട്ടാണ്, ജാതി മത ഭേദമന്യേ എല്ലാ ജാതിക്കാരുടെയും അല്ലെ എല്ലാ മതസ്ഥരുടെയും പ്രത്യേക ഉത്സവം ക്രിസ്മസും റംസാനും ഒക്കെ നമ്മളെല്ലാവരും കൂടെ ആഘോഷിക്കുന്നു എന്ന തരത്തിലൊരു മതേതരത്വം കൂടെ അദ്ദേഹം ഇവിടെ ഈ എൻ്റെ കേരളം എന്ന് പറയുന്ന കവിതയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്.